പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, ഏതാണ് best bank എന്ന്. എന്നാൽ അതിനൊരു വ്യക്തമായ ഉത്തരം പറയാനായിട്ട് സാധിക്കില്ല. ഒരു ബാങ്കിനെയും best bank എന്ന് പറഞ്ഞ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായി സാധിക്കില്ല. കാരണം എനിക്ക് ഒരു ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന എക്സ്പീരിയൻസ് ആവില്ല അതേ ബാങ്കിൽ നിന്നും മറ്റൊരു വ്യക്തിക്ക് ലഭിക്കുന്നത്. പല ഫാക്ടേഴ്സിനെ ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ലൈക്ക് നമ്മളുടെ അക്കൗണ്ട് വേരിയൻറ്റ്, ഇപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് ആണോ, ഇല്ലെങ്കിൽ നമ്മൾ പ്രീമിയം കാറ്റഗറി അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണോ, അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു ബാങ്കുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മൾ ജസ്റ്റ് ബാങ്കിങ് സേവനങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ആ ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വൽ ആണോ, അതേപോലെ തന്നെ നമ്മളുടെ ബ്രാഞ്ചിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളുടെ ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിൻ്റെ പെരുമാറ്റം, അവരുടെ വർക്ക് ലോഡ്, അങ്ങനെ പല ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്കൊരു ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന എക്സ്പീരിയൻസ്. അത് ആദ്യം പറഞ്ഞതുപോലെ എനിക്ക് ലഭിക്കുന്ന എക്സ്പീരിയൻസ് ആവില്ല അതേ ബാങ്കിൽ നിന്ന് മറ്റൊരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു ബാങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ടുള്ള ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സപ്പോർട്ട് ആയിരിക്കില്ല ആ ഒരു ബാങ്കിൽ ഒരു പ്രീമിയം അക്കൗണ്ടും അതുപോലെ തന്നെ നല്ല ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. രണ്ടു പേർക്കും ലഭിക്കുന്ന സപ്പോർട്ടിൽ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ പ്രീമിയം അക്കൗണ്ട് വേരിയൻ്റ് ഒക്കെ ആണെങ്കിൽ അവർക്ക് ഒരു റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടാകും, അങ്ങനെ കൂടിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞതുപോലെ നമ്മളുടെ അക്കൗണ്ടുള്ള ബ്രാഞ്ച് ഏതാണോ, ഒരു ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിൻ്റെ ബിഹേവിയർ. ഇപ്പോൾ ചില ബാങ്കുകളെ പറ്റി നമ്മൾ പറയാറുണ്ട്, ആ ഒരു ബാങ്കിൽ സപ്പോർട്ട് മോശമാണ്, അവരുടെ സ്റ്റാഫൊന്നും നല്ല രീതിയിൽ കസ്റ്റമറിനോട് പെരുമാറില്ല എന്നൊക്കെ. പക്ഷേ അതേ ബാങ്കിൻ്റെ തന്നെ ചില ബ്രാഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ലഭിക്കുന്നത്. അത് ഈ പറഞ്ഞ രീതിയിൽ ആ ഒരു ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിൻ്റെ പെരുമാറ്റം, അതുപോലെ തന്നെ അവരുടെ വർക്ക് ലോഡ്, അതിനെയും തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ഒരു ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ചിൽ അവർക്ക് താങ്ങാവുന്നതിനേക്കാൾ വർക്ക് ലോഡൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും അവർക്ക് നല്ല രീതിയിൽ കസ്റ്റമറിനെ സപ്പോർട്ട് ചെയ്യാനും കസ്റ്റമറോട് നല്ല രീതിയിൽ പെരുമാറാനൊന്നും സാധിച്ചെന്ന് വരില്ല. നല്ല രീതിയിൽ വർക്ക് ലോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അവർ അതിൻ്റെ ടെൻഷനിലായിരിക്കും ഇരിക്കുന്നത്. സോ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സെയിം ബാങ്ക് തന്നെ, ഇനി ഇവൻ സെയിം ബ്രാഞ്ച് തന്നെ ആണെങ്കിൽ കൂടി ഓരോരുത്തർക്കും ലഭിക്കുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്കൊരു ബാങ്കിനെ ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. എത്ര നല്ല ബാങ്ക് ആണെങ്കിലും അതിൻ്റെ ഫ്യൂച്ചർ നമുക്ക് എന്താണെന്ന് നമുക്ക് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് അമേരിക്കയിലേക്ക് മികച്ച ബാങ്ക് എന്ന് പറഞ്ഞ പല ബാങ്കുകളുമാണ് ഈയിടെയൊക്കെ തകർന്നു പോയത്. സോ നമുക്കൊരു ബാങ്കിനെ ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് best bank എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാങ്കിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ ഉപയോഗിച്ചതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നിയ ബാങ്ക് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്ന ബാങ്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ബാങ്ക് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് ബാങ്കിൻ്റെ സേഫ്റ്റി എന്ന് പറയുന്നത്. നമ്മൾ പലിശ, അതുപോലെ തന്നെ ഫീച്ചേഴ്സ്, ഇതൊന്നും നോക്കി മാത്രം ഒരു ബാങ്കിനെ നമ്മൾ ചൂസ് ചെയ്യരുത്. ആ ഒരു ബാങ്കിൻ്റെ സേഫ്റ്റി കൂടി നമ്മൾ നോക്കണം. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നല്ല സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബാങ്ക് വേണം തിരഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ ബാങ്കിലും നമുക്ക് മാക്സിമം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് മാത്രമാണ് നമുക്ക് ഡി എസ് സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. സോ വലിയ വലിയ എമൗണ്ട് ഒക്കെ ആണെങ്കിൽ ഒരൊറ്റ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുന്നതിന് പകരം സ്പ്ലിറ്റ് ചെയ്ത് കീപ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. കാരണം ഇൻ കേസ് ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ ബാങ്കിലെയും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് ഈ പറഞ്ഞ ഡി എസ് സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഇപ്പോൾ ഒരു ബാങ്കിൽ തന്നെയാണ് നിങ്ങൾ പത്ത് ലക്ഷം രൂപ കീപ്പ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. അതേസമയം അഞ്ച് അഞ്ച് വീതം രണ്ട് ബാങ്കിലായിട്ടാണ് നിങ്ങൾ കീപ്പ് ചെയ്തതെങ്കിൽ രണ്ട് ബാങ്കിലെയും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നിങ്ങൾക്ക് ഡി I C G സിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. സോ ഒരൊറ്റ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുന്നതിന് പകരം ഈ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്ത് കീപ്പ് ചെയ്യുന്നതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ. പിന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു ബാങ്ക് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യമാണ് ആ ഒരു ബാങ്കിൻ്റെ ഡിജിറ്റൽ പ്രസൻസ് എന്നത്. ആ ഒരു ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്പ് നോക്കുക, അതുപോലെ തന്നെ അവരുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് സൗകര്യം നോക്കുക. ഇതൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാലും യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാലും ഇഷ്ടംപോലെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കാണുവാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ബാങ്കിന് നല്ലൊരു മൊബൈൽ ആപ്പ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല മികച്ചൊരു ഇൻ്റർനെറ്റ് ബാങ്കിങ് സിസ്റ്റം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നോക്കേണ്ട മറ്റൊരു കാര്യമാണ് കസ്റ്റമർ കെയർ സപ്പോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ കസ്റ്റമർ കെയറിൽ കോൺടാക്റ്റ് ചെയ്യണം. സോ നല്ല സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്ക് തന്നെ ചൂസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല എന്നുണ്ടെങ്കിൽ മലയാളത്തിൽ കസ്റ്റമർ സപ്പോർട്ട് തരുന്നൊരു ബാങ്ക് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. എല്ലാ ബാങ്കിനും മലയാളത്തിൽ കസ്റ്റമർ സപ്പോർട്ട് ഇല്ല, ആ ഒരു കാര്യം ഓർക്കുക. മെജോറിറ്റി ബാങ്കിനും ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കേരളം ബേസ് ചെയ്തുള്ള ബാങ്ക് ആണെങ്കിൽ മിക്ക മിക്ക ബാങ്കിനും ഈ പറഞ്ഞ മലയാളം കസ്റ്റമർ സപ്പോർട്ട് ഉണ്ട്. സോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ കസ്റ്റമർ സപ്പോർട്ടുള്ള ഒരു ബാങ്ക് വേണം തിരഞ്ഞെടുക്കാൻ. പിന്നെ ശ്രദ്ധിക്കണം മറ്റൊന്നാണ് എ ടി എം അല്ലെങ്കിൽ സി ഡി എമ്മിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് A T M C D M ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ബാങ്കിന് എ ടി എം അല്ലെങ്കിൽ സി ഡി എം മെഷീൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ പല ബാങ്കിൻ്റെയും സ്വന്തം എ ടി എം ആണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. സോ അങ്ങനെയുള്ള ഒരു ബാങ്ക് ആണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് ആ ഒരു ബാങ്കിൻ്റെ എ ടി എം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലാതെ unlimited A T M transaction നടത്തുവാനായിട്ട് സാധിക്കും. അതേസമയം നിങ്ങളുടെ ബാങ്കിൻ്റെ സ്വന്തം എ ടി എം ഇല്ല, മറ്റൊരു ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ പലപ്പോഴും നമുക്കൊരു മാസം അഞ്ചിടപാടൊക്കെയാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. സോ എ ടി എം അതുപോലെ തന്നെ സി ഡി എം മെഷീൻ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ അവൈലബിലിറ്റി ഉറപ്പുവരുത്തുക. പിന്നെ ഒരു ബാങ്ക് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യമാണ് ബ്രാഞ്ച് അവൈലബിലിറ്റി എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് പോയിട്ട് ചോദിക്കാനായിട്ട് ഒരു ബ്രാഞ്ച് വേണം. പലരും ചെയ്യുന്നൊരു കാര്യമാണ് പ്രൈമറി അക്കൗണ്ടായിട്ട് പോയിട്ട് നിയോ ബാങ്ക് അക്കൗണ്ടൊക്കെ എടുക്കുന്നത്. അത് ഒരു മണ്ടത്തരമാണ്. കാരണം നമുക്കൊരു സപ്പോർട്ട് വേണ്ടി വന്നാൽ നമുക്ക് നേരിട്ട് പോയിട്ട് ചോദിക്കാനായിട്ട് ബ്രാഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നിയോ ബാങ്ക് ഏതെങ്കിലും ഒരു ബാങ്കുമായിട്ട് ടൈപ്പായിട്ടായിരിക്കും അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ബാങ്കിൽ നമുക്ക് നേരിട്ട് പോയിട്ട് ചോദിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ചെല്ലുവാൻ നേരത്ത് അവർക്ക് അതിനെപ്പറ്റി അറിയില്ല, നിങ്ങൾ ആ ഒരു കമ്പനിയുടെ കസ്റ്റമർ സപ്പോർട്ടിൽ കോൺടാക്ട് ചെയ്യുമെന്നൊക്കെ ആയിരിക്കും റെസ്പോൺസ് ലഭിക്കുന്നത്. സോ അങ്ങനെ ഒരു പ്രശ്നം പലരും നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രൈമറി അക്കൗണ്ടായിട്ട് ഈ പറഞ്ഞ നിയോ ബാങ്ക് അക്കൗണ്ടുകളൊന്നും എടുക്കാതിരിക്കുക. നമ്മുടെ തൊട്ടടുത്ത് നമുക്ക് ഈസി ആയിട്ട് ആക്സസബിൾ ആയിട്ട് ബ്രാഞ്ചൊക്കെ ഉള്ള ഒരു ബാങ്ക് വേണം തിരഞ്ഞെടുക്കാൻ. അതേപോലെ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത അക്കൗണ്ട് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിലും പലപ്പോഴും ബ്രാഞ്ചിൽ നേരിട്ട് പോയിട്ട് റിക്വസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. സോ നമ്മളുടെ തൊട്ടടുത്ത് ബ്രാഞ്ചൊന്നും ഇല്ലാത്തൊരു ബാങ്ക് ആണെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാകും. ആ ഒരു സമയത്തൊക്കെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് ദൂരെയൊക്കെ പോകേണ്ടതായിട്ട് വരും. സോ നമ്മളുടെ തൊട്ടടുത്ത് നമുക്ക് ഈസി ആയിട്ട് ആക്സസബിൾ ആയിട്ട് ബ്രാഞ്ച് ഉള്ള ഒരു ബാങ്ക് വേണം ചൂസ് ചെയ്യാൻ. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മളൊരു ബാങ്ക് നമ്മൾ ചൂസ് ചെയ്തു, ഇന്ന ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഇനി നോക്കേണ്ടത് എങ്ങനെ ഏത് ടൈപ്പ് അക്കൗണ്ട് വേണം നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ യൂസിനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് യൂസ് ചെയ്യാം. അതേസമയം ബിസിനസ് പർപ്പസിനാണെങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് കറണ്ട് അക്കൗണ്ട് വേരിയൻ്റ് ആണ്. ഇനി നിങ്ങൾ എൻ ആർ ഐ ആണെങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് N R I N R O അക്കൗണ്ടാണ്, അല്ലാതെ പോയിട്ട് സേവിങ്സ് അക്കൗണ്ട് അല്ല ഓപ്പൺ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് ഏത് അക്കൗണ്ട് ടൈപ്പാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. പിന്നെ നോക്കേണ്ടത് അക്കൗണ്ട് വേരിയൻ്റ് ആണ്. ഇപ്പോൾ ഒരു ബാങ്കിൽ തന്നെ പല അക്കൗണ്ട് വേരിയൻറ്റുകളുണ്ടാകും. ഇപ്പോൾ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ സീറോ ബാലൻസ് ഉണ്ടാകും, അതേപോലെ തന്നെ high end top premium account variant ഉണ്ടാകും. സോ നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് ഒരു അക്കൗണ്ട് വേരിയൻറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ആവശ്യമാണ്, അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഈ പറഞ്ഞ രീതിയിൽ ബാങ്കിങ് സേവനങ്ങളൊന്നും ഉപയോഗിക്കില്ല, ജസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യാനാണ്. അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ആണെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ചൂസ് ചെയ്യാം. അതേസമയം നിങ്ങൾ ഡെയിലി ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ടിന് പകരം ഒരു പക്ഷേ ചെറിയൊരു മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഇനി നിങ്ങൾ നല്ല രീതിയിലൊക്കെ ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു പ്രീമിയം അക്കൗണ്ട് എടുക്കുക. അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ സീറോ ബാലൻസ് അക്കൗണ്ടിലൊക്കെ പല സർവീസുകളും റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. ഇപ്പോൾ ബ്രാഞ്ചിൽ നമുക്ക് നടത്താൻ സാധിക്കുന്ന ട്രാൻസാക്ഷനുകളുടെ എണ്ണം ഇപ്പോൾ ഒരു ഒന്നും രണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസ് ചാർജ് ഈടാക്കും. അതേസമയം നമ്മൾ നമ്മുടെ കയ്യിലൊരു പ്രീമിയം അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷനോ റെസ്ട്രിക്ഷനൊന്നും ഉണ്ടാവില്ല. നമുക്ക് പല സർവീസ് ചാർജുകളും വേവ് ചെയ്ത് കിട്ടും. ലൈക്ക് ഇപ്പോൾ ഡെബിറ്റ് കാർഡിനാണെങ്കിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ടായിരിക്കും തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബ്രാഞ്ചിൽ പോയിട്ട് ലിമിറ്റ് ഇല്ലാതെ നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അങ്ങനെ പല സർവീസുകൾക്കും റെസ്ട്രിക്ഷൻ കാണില്ല. അതുപോലെ തന്നെ സർവീസ് ചാർജും വേവ് ചെയ്ത് കിട്ടും. സോ നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് നിങ്ങൾക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് വേണോ പ്രീമിയം കാറ്റഗറി അക്കൗണ്ട് വേണോ എന്ന് ഡിസൈഡ് ചെയ്യുക. അങ്ങനെ ഏത് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്ന് ഡിസൈഡ് ചെയ്തു, ഏത് ടൈപ്പ് അക്കൗണ്ട് വേണം എന്ന് ഡിസൈഡ് ചെയ്തു, ഏത് വേരിയൻ്റ് അക്കൗണ്ട് വേണം എന്ന് ഡിസൈഡ് ചെയ്തു. ഇനി നോക്കേണ്ടത് നമ്മൾ ചൂസ് ചെയ്ത ആ ഒരു അക്കൗണ്ട് വേരിയൻറ്റുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകളാണ്. ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ സർവീസ് ചാർജുകളൊക്കെ അറിയാനായിട്ട് സാധിക്കും. നമ്മളുടെ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണതായിട്ടുണ്ടോ, എത്ര രൂപയാണ് കീപ്പ് ചെയ്യണത്, ഇല്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എത്രയാണ്, നമ്മളുടെ ഡെബിറ്റ് കാർഡ് വേരിയൻറ്റ്, അതിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ്, ആ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് എത്രയാണ്, ജോയിനിങ് ഫീസ് എത്രയാണ്, അത് വേവ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ടോ, നമ്മളുടെ സ്വന്തം ബാങ്കിൻ്റെ എ ടി എമ്മിൽ അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ ആണോ, അതർ ബാങ്കിൻ്റെ എ ടി എമ്മിൽ ഒരു തവണ ഒരു മാസം നമുക്ക് എത്ര ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാം, അത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് സർവീസ് ചാർജ് ഈടാക്കുന്നത്, ചെക്ക് ലീഫിന് എത്രയാണ് ചാർജ്, അതേപോലെ തന്നെ എസ് എം എസ് അലർട്ടിന് ചാർജ് ഈടാക്കുമോ. അങ്ങനെ നമ്മളുടെ ഒരു അക്കൗണ്ട് വേരിയനുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സർവീസ് ചാർജ് കൊടുക്കുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ പോയിട്ട് ഏതെങ്കിലും ഒരു ബാങ്കിൽ പോയിട്ട് ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഈ പറഞ്ഞ സർവീസ് ചാർജുകൾ എടുക്കുമ്പോഴായിരിക്കും നമ്മൾ അങ്ങനെ ഒരു ചാർജ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. എന്നിട്ട് ആ ഒരു ബാങ്കിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ആ ഒരു ബാങ്കിൻ്റെ വെബ്സൈറ്റിലും അവരുടെ ബ്രൗഷറിലും കാര്യങ്ങളിലൊക്കെ ഈ സർവീസ് ചാർജൊക്കെ അവർ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. നമ്മളത് മനസ്സിലാക്കാതെ പോയി എടുക്കുന്നതാണ് പലപ്പോഴും നമുക്ക് പറ്റുന്ന തെറ്റെന്ന് പറയുന്നത്. സോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ ഒരു അക്കൗണ്ട് വേരിയന്റുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട സർവീസ് ചാർജുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. സോ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് തോന്നിയ ഈ പറഞ്ഞ ഫാക്ടേഴ്സൊക്കെ ഓക്കെ ഓക്കെ ആയിട്ട് വരുന്ന ബാങ്ക് ഏതാണോ ആ ഒരു ബാങ്ക് ചൂസ് ചെയ്ത് നല്ലൊരു അക്കൗണ്ട് വേരിയൻറ്റ് സെലക്ട് ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അല്ലാതെ ആദ്യം പറഞ്ഞതുപോലെ ഏത് ബാങ്കാണ് best bank എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ടൊരു ഉത്തരം പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് വേണമെങ്കിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും, പക്ഷേ അതേ എക്സ്പീരിയൻസ് ആവില്ല ആ ഒരു ബാങ്കിൽ മറ്റൊരു വ്യക്തിക്കുള്ളത്. പലപ്പോഴും പല കമൻറ്റിലും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ചില വീഡിയോയിലൊക്കെ എൻ്റെ ബാങ്കിങ് എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ആ ബാങ്ക് കൊള്ളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് ലഭിച്ച, അവർക്ക് നേരിടേണ്ടി വന്ന എക്സ്പീരിയൻസ് മറ്റൊന്നാണ്. സോ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ബാങ്കിനെയും best bank എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് തരാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.